ഞങ്ങൾ പോകുകയാണ് ഗൈസ്. ഓ ഉണ്ട്.
കാണത്തില്ല ദൈവം.
കാണും, അതിനാ ഈ വെള്ള സാധനം അത്രയും ഭാഗം കാണും.
നീ ലൈറ്റിങ്സ്.
ഗൈസ് ഞങ്ങൾ പോവുകയാണ് ഗൈസ്, പൊങ്കാലയുടെ തലേന്ന് ഗൈസ്.
നമ്മൾ ഇതാ രാത്രിയിൽ പൊങ്കാല ദിവസം, പൊങ്കാല നാളെയാണ്, തലേ ദിവസം രാത്രിയിൽ നമ്മുടെ പറഞ്ഞിട്ടുണ്ടല്ലോ, അറിയാമല്ലോ എല്ലാം, നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം, ആറ്റുതീരത്താണ് നമ്മുടെ വീട്. അപ്പോൾ അത് അക്കരയിലുള്ള വീടുകളൊക്കെ കണ്ടോ, ലൈറ്റിങ്സും കാര്യങ്ങളും എല്ലാം. അവിടെ ഇപ്പോഴേക്ക് ആളുകൾ പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട് വന്ന് സ്ഥലമൊക്കെ പിടിക്കുക, സ്ഥിരമായിട്ട് വരുന്നവരൊക്കെ സ്ഥലമൊക്കെ പിടിച്ചിട്ട് ഓരോ വീടുകളും നമ്മൾ ഗേറ്റൊക്കെ അവർക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗേറ്റൊക്കെ തുറന്നു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ നട നമ്മുടെ സ്റ്റെപ്പ് പാലത്തിന് അക്കരെയാണ്. അക്കരെ സ്റ്റെപ്പ് പാലം ഇറങ്ങിയിട്ട് വേണം അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മളെ തലേ അപ്പോൾ ചേട്ടനും ജോലി കഴിഞ്ഞിട്ട് പാലത്തിൻ്റെ അടുത്തോട്ട് വരാം, നിങ്ങളങ്ങോട്ട് വാ എന്നും പറഞ്ഞിട്ട് ഞങ്ങളെ വിളിച്ചു. അപ്പോൾ അതാ ഞങ്ങൾ നടന്നു പോവുകയാണ് കേട്ടോ. അപ്പം എല്ലാ ലൈറ്റിങ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതാ നമ്മൾ പാലം ഇറങ്ങി എല്ലാവരും ഇപ്പോഴേക്ക് അടുപ്പിലൊക്കെ പേരൊക്കെ എഴുതി കലമൊക്കെ വെച്ചിട്ട്, കാരണം മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അവർ ഒക്കെ മാറിയിരിക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ രാവിലെ ആകുമ്പോൾ സ്ഥലമൊന്നും കിട്ടത്തില്ല, അറിയാലോ. അപ്പം ഇവിടെയൊക്കെയുള്ള വീടുകളിലൊക്കെ ഗേറ്റൊക്കെ തുറന്നു കൊടുത്തിട്ട് വരുന്നവർക്കൊക്കെ വീടിൻ്റെ അകത്ത് മുറ്റത്തൊക്കെ പൊങ്കാല ഇടാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം അവർ വീട്ടുകാരൊക്കെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അവർ ഭക്ഷണം കൊടുക്കുന്നുണ്ട് ചില വീട്ടുകാരൊക്കെ. അപ്പം എന്തായാലും അത് നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു. ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്, കുറേ വീട്ടുകാരൊക്കെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ദാ ഇത് കണ്ടോ, ഇങ്ങനെ കലമൊക്കെ ഒരുക്കി വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ. അപ്പം ഇത് ജാതി മതഭേദം ഇല്ലാതെയാണ് നമ്മൾ ഇവരെയൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം അത് കാണുമ്പോൾ ഒരു സന്തോഷം. ഞങ്ങൾ നേരെ കടകളൊക്കെ ഉണ്ട്, ഞങ്ങൾ നേരെ നടന്നു പോവുകയാണ് കേട്ടോ. കൈനോട്ടക്കാരും ഒരുപാട് കടകളും ഒക്കെയുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. തലേ ദിവസം തന്നെ നമ്മൾ അമ്പലത്തിൻ്റെ പരിസരത്തോട്ട് നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും നല്ല ക്യൂ ഉണ്ട്, തൊഴാൻ വേണ്ടിയിട്ട് നല്ല ക്യൂ ഉണ്ട്, ഒരുപാട് ക്യൂ ഉണ്ട്. പക്ഷെ അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസുകാരും ഭാരവാഹികളും ഒക്കെ ഉണ്ട്. പക്ഷെ ക്യൂ നീങ്ങുന്നുണ്ട്, നല്ല ക്യൂ വരും വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. എങ്കിൽ കൂടി ക്യൂ പെട്ടെന്ന് നീങ്ങുന്നുണ്ട്. അപ്പോൾ ദാ നമ്മളിങ്ങനെ നടന്നു പോയി കുറേ നേരം അമ്പലത്തിൻ്റെ വാതിൽക്കൽ നിന്നിട്ട് നമ്മളങ്ങ് ആർച്ചിൻ്റെ അടുത്തോട്ട് പോയി. ആർച്ചിൻ്റെ അടുത്തോട്ട് പോയി അവിടെയും കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നു. അത് കഴിഞ്ഞിട്ട് കണ്ടോ, നമ്മൾ ഈ കടകളിലൊക്കെ നോക്കി നോക്കിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഗോപുട്ടനില്ല, ഞാനും ചേട്ടനും ദേവുവും മാത്രമേ ഉള്ളൂ. ഗോപുട്ടനും അമ്മയും അനിയൻ്റെ അടുത്തോട്ട് പോയി, അനിയൻ്റെ വീട്ടിലോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അമ്മയൊക്കെ നാളെ അവിടെ വെച്ചിട്ടാണ് പൊങ്കാല ഇടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്നേ പോയി. അപ്പം ഞങ്ങൾ, ഞാനും ദേവും അച്ഛൻ അപ്പൂപ്പൻ വീട്ടിലുണ്ട്.
അപ്പം ഞാനും ദേവുവും മാത്രമായിട്ടാണ് ഞങ്ങളിങ്ങനെ ഇറങ്ങി, ചേട്ടനുമായിട്ട് ഇറങ്ങി. നല്ല തിരക്കുണ്ട്, നല്ല ക്യൂ ഉണ്ട്. ക്യൂ ഇത് ഇങ്ങേ അറ്റത്ത് നിന്ന് അങ്ങേ അറ്റത്ത് വന്നിട്ടാണ് അകത്തോട്ട് പിന്നെ പോ ക്യൂ വളഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ പതിയെ ഇങ്ങനെ നടന്ന് നിൽക്കുക നടക്കുക നിൽക്കുക നടക്കുക, നമ്മളിങ്ങനെ ഓരോ കാഴ്ചയും കണ്ട് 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 അങ്ങ് പോവുകയാണ്. കുറച്ച് നേരം ആർച്ചിൻ്റെ അവിടെയൊക്കെ നിന്നിട്ട് നമ്മൾ പാനിപ്പൂരി, ഇന്ന് ഇത്തവണ ഒരു സ്റ്റാൾ മാത്രമേ ഉള്ളൂ പാനിപ്പൂരി കഴിക്കാൻ വേണ്ടിയിട്ട്. അതുമാത്രമല്ല അവിടെ പെണ്ണുങ്ങളാണ്, അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര താമസം. നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം അവിടെ കാത്തു നിന്നു പാനിപ്പൂരി കിട്ടാൻ വേണ്ടിയിട്ട്. പാനിപ്പൂരി ഒക്കെ കഴിച്ച്, എനിക്ക് അത്രയധികം ഇഷ്ടമൊന്നുമല്ല കേട്ടോ. പിന്നെ ഒരു ഇങ്ങനെ ഒരു ഒറ്റ ഇതിലിങ്ങനെ വായിലിട്ട് കഴിക്കുന്ന ആ ഒരിത്, അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെയും കുറച്ച് നേരം അവിടെ നിന്നിട്ട് പിന്നെ ആർച്ചിൻ്റെ അടുത്തോട്ട് പോയി. പിന്നെ പാത്രം വാങ്ങിക്കണമായിരുന്നു, നമുക്ക് പൊങ്കാല ഇടാൻ വേണ്ടിയിട്ടുള്ള പാത്രമൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പം ഞങ്ങളതൊക്കെ ഇങ്ങനെ നോക്കി നോക്കി നോക്കിപ്പോയി ഒരു സ്ഥലത്തുനിന്ന് പാത്രവും തവിയും അത് കണ്ടപ്പോൾ പിന്നെ രണ്ട് കപ്പ് പിള്ളേർക്ക്, ദേവുവിനും ഗോപുവിനും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് രണ്ട് സ്റ്റീലിൻ്റെ ചെറിയ കപ്പ്, അത് കണ്ടപ്പോൾ ഒരു ഭംഗി തോന്നി. അതിൽ കുടിക്കോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അതങ്ങനെ ആ രണ്ട് കപ്പ് വാങ്ങിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് നേരത്തെ പാനിപ്പൂരി കഴിച്ചതായെങ്കിൽ കൂടി ഞങ്ങളൊരു ഐസ്ക്രീം എനിക്കും ദേവുവിനും ചേട്ടൻ വാങ്ങിച്ചു തന്നു കേട്ടോ. അതുമൊക്കെ കഴിച്ചിട്ട് ദേവുവിന് രണ്ട് ക്ലിപ്പൊക്കെ വാങ്ങിക്കണമായിരുന്നു, ക്ലിപ്പൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾ കുറച്ച് നേരം ചേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടുകാരനുമായിട്ടൊക്കെ സംസാരിച്ച് കുറച്ച് നേരം അവിടെ നിന്നിട്ട് വീണ്ടും ഇങ്ങ് വന്നു. കാരണം അച്ഛന് രാത്രിയിൽ കഞ്ഞി കൊടുക്കേണ്ടതാണ്, അപ്പോൾ ആരും ഇല്ല വീട്ടിൽ. അപ്പോൾ നമുക്ക് ഇനിയും സാധനം പൊങ്കാലയുടെ അരിയും ശർക്കരയും തേങ്ങയും നെയ്യ് ഇതൊക്കെ വാങ്ങിക്കാനുള്ളത് കൊണ്ട് പോകാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഇങ്ങനെ നടന്ന് നീങ്ങി. അപ്പം നല്ല തിരക്കുണ്ട്, ആളുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട്. നാളെ നല്ല തിരക്കായിരിക്കുമെന്ന് ഉറപ്പാണ്. അപ്പം നമ്മൾ കുറേ നേരം അവിടെ നിന്ന് അതൊക്കെ കണ്ടിട്ട് പാത്രമൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങ് വന്ന് വന്ന് കടയിൽ വന്നിട്ട് നമുക്ക് വേണ്ട അരി, തേങ്ങ, അരി, നെയ്യ്, തേങ്ങ വാങ്ങിച്ചില്ല, തേ തേങ്ങ അമ്മ വാങ്ങിച്ചെന്ന് പറഞ്ഞായിരുന്നു. അരി, നെയ്യ്, ശർക്കര, കൽക്കണ്ടം, മുന്തിരി, അങ്ങനെ അങ്ങനെ പൊങ്കാലയ്ക്ക് വേണ്ട ഗണപതി ഗണപതിക്ക് വയ്ക്കാൻ വേണ്ടതൊക്കെ നമ്മൾ വാങ്ങിച്ചു. അതൊക്കെ വാങ്ങിച്ചിട്ട് പഴവും ഒക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ പിന്നെ പോയി. പിന്നെ കുറച്ച് നേരം ചേട്ടൻ്റെ കൈ നോക്കി പാത്രമൊക്കെ നോക്കിയെടുക്കുകയാണ് കേട്ടോ. ഇതിൽ കൂടുതലും ക്വാളിറ്റി കുറഞ്ഞ പാത്രങ്ങളൊക്കെയാണ് അവർ വിൽക്കാൻ കൊണ്ടുവരുന്നത്. ഞാൻ പിന്നെ പൊങ്കാലയിടാൻ പുതിയ പാത്രം വേണമല്ലോ എന്ന് കരുതിയിട്ട് നമ്മളൊന്ന് നോക്കുവാണ്. ഒരു തവി വാങ്ങിച്ചു, ഒരു ബേസൻ പോലത്തുള്ള, പിന്നീടാണെങ്കിലും നമുക്ക് പൊടി നനയ്ക്കാനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ അതിൽ കൂട്ടത്തിൽ രണ്ട് കപ്പ് ഗോപുവിനും ദേവുവിനും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ആ കപ്പ് കണ്ടപ്പോൾ എന്തോ ഒരു ഇഷ്ടം തോന്നി. അങ്ങനെ രണ്ട് കപ്പ് വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് ചേട്ടൻ ഞങ്ങൾക്ക്, എനിക്കും ദേവുവിനും ഒരു ഐസ്ക്രീം വാങ്ങിച്ചു തന്നു. അപ്പോൾ വിദേശികൾ ആരാണ്ടൊക്കെ ഇതാ വീഡിയോ എടുക്കാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ഇത് പകർത്താൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അങ്ങനെ നിന്നു. അത് കഴിഞ്ഞിട്ട് ചേട്ടൻ്റെ ഒരു കൂട്ടുകാരനെ കണ്ട് ചേട്ടൻ അങ്ങനെ സംസാരിച്ച് നിന്നപ്പോഴത്തേക്ക് ദേവിന് ക്ലിപ്പ് വേണമെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ക്ലിപ്പ് വാങ്ങിക്കാനൊക്കെ പോയി. പിന്നെ പെട്ടെന്ന് തന്നെ ഇങ്ങ് വന്നു. കാരണം ഇനിയും സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട് നമുക്ക്. അരി, ശർക്കര, ഗണപതിക്ക് ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, നെയ്യ്, അതൊക്കെ വാങ്ങിക്കണം. അപ്പോൾ നമുക്ക് വീട്ടിൽ അച്ഛൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അച്ഛനും ഭക്ഷണം രാത്രിയിൽ കഞ്ഞി കൊടുക്കണം. അപ്പോൾ അങ്ങനെ നമ്മളിതാ വരുന്ന വഴിക്ക് ചേട്ടന് ചേട്ടൻ്റെയും കൈ നോക്കി എൻ്റെയും കൈ നോക്കി കുറച്ച് നേരം നമുക്ക് പരിചയമുള്ളൊരു, അപ്പോൾ അതുമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ സാധനമൊക്കെ വാങ്ങിച്ച് നേരെ വീട്ടിലേക്ക് പോയി. ഞങ്ങൾ ഞാനും ദൈവവും വീട്ടിലേക്ക് വന്നു കേട്ടോ. ചേട്ടൻ കൂട്ടുകാരുമായിട്ട്
നല്ല സമയം വന്നു, അത് പോയി. അപ്പം.
വരാമെന്നും പറഞ്ഞിട്ട് ഞങ്ങളപ്പോൾ അങ്ങോട്ട് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.